അസ്സലാമു അലൈക്കും. സന വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബനിയൻ മാക്സിന്റെ കുറച്ച് കളക്ഷൻ കൂടി കാണിക്കാത്തതുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. ബനിയൻ മാക്സി ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ച് വെയിറ്റിങ്ങിലാണ്. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ എടുത്ത് ഫോട്ടോ ഇട്ട് കൊടുക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ ഞാൻ ഉള്ളത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണേ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ട് പോരിട്ടാ. ഫസ്റ്റ് തന്നെ നല്ലൊരു ബ്ലൂ കളറിൽ വലിയൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ്. ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഇഞ്ചൊക്കെ ലെങ്ത് വരുന്ന മാക്സി, അല്ല നാൽപ്പത്തി ഏഴല്ല അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ചെസ്റ്റ് വണ്ണം ആ നാൽപ്പത്തി ആറ്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഒരു മുന്തിരി കളറാണ് വരുന്നത്. സൈഡിൽ പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ പോക്കറ്റൊക്കെ വരുന്നുണ്ട്. നമുക്ക് വാഷ് ചെയ്യാനും മെഷീനിലിട്ട് വാഷ് ചെയ്യാനൊക്കെ സുഖമായ നല്ലൊരു ഐറ്റം ക്ലോത്താണ് ബനിയൻ മാക്സി. നല്ല ബോംബേന്റെ ബനിയൻ മാക്സി കേട്ടോ. അത് ലോക്കൽ ബനിയനല്ല. നല്ല വെയിറ്റ് ഉള്ളൊരു ക്ലോത്താണ്. നല്ല സോഫ്റ്റ് ക്ലോത്താണ്. കുറച്ചൊരു വെയിറ്റ് ഉള്ള ഐറ്റം ആണ് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാ. ഇതിൽ ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ആ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഓരോന്ന് വെച്ച് നമുക്ക് ഫോട്ടോ ശരിക്കും നിങ്ങൾക്ക് കാണാതെ മാക്സി എടുക്കാനും കഴിയൂല. നമുക്ക് ഓരോന്ന് വെച്ച് ഫോട്ടോ ഇടണമെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. അപ്പൊ വീഡിയോ ആയാൽ നിങ്ങൾക്ക് ശരിക്കും കാണും ചെയ്യാം, ആവശ്യമുള്ളവർക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണാണ്. സിബുള്ളത് ഒരു പീസ് ഉണ്ട് കേട്ടോ, ഒരൊറ്റ പീസ്. ഇതൊരു നാൽപ്പത്തെട്ട് ചെസ്റ്റ് വണ്ണൊക്കെ വരുന്നുണ്ട് കേട്ടോ. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ് ഇതിന്റെ ബാക്കിയുള്ളതൊക്കെ പോയതാട്ടോ. വീഡിയോ ഇടാൻ കിട്ടിയിട്ടില്ല. ഇതിന്റെ ഇതിലൊക്കെ ഓരോന്നിലും മൂന്ന് പീസ് വെച്ച് വരും. അതൊക്കെ ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് പോയതാണ്. ഇതൊക്കെ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വണ്ണുണ്ട് കേട്ടോ. നല്ലൊരു ലൈറ്റ് കളർ, ലൈറ്റ് ഓറഞ്ച്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം. ഇതും ഒരു ഗ്രീൻ തന്നെയാണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം കേട്ടോ. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്ത്. അടുത്ത നല്ലൊരു ബ്ലൂ കളറിൽ. ഇതൊരു നാൽപ്പത്തെട്ടൊക്കെ ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വണ്ണുണ്ട്.
അടുത്ത ഇതാട്ടോ, ഇതും നാൽപ്പത്തി എട്ടുണ്ട് കേട്ടോ. ചെസ്റ്റ് വണ്ണം നാൽപ്പത്തി എട്ടുണ്ട്. നോക്കിയിട്ട് വണ്ണും ലെങ്ത്തൊക്കെ നോക്കിയിട്ട് വാങ്ങുക, റിട്ടേണും കാര്യങ്ങളൊന്നും ഇല്ല. മാക്സിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ഇതൊക്കെ നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇത് നാൽപ്പത്തി ആറ് കേട്ടോ. ഇനി കാണിക്കാനുള്ളത് ഹാഫ് സ്ലീവ് കേട്ടോ. ബനിയൻ്റെ ഹാഫ് സ്ലീവ് ആണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ഉള്ള ബനിയൻ ക്ലോത്തിന്റെ ഹാഫ് സ്ലീവ് മാക്സി കേട്ടോ. മൂന്ന് പീസല്ലേ ഉള്ളൂ ഹാഫ് സ്ലീവില്. ഒക്കെ ഇരുന്നൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം എടുത്തിട്ട് പോരി. ഇത് പ്ലെയിൻ കളറ്. ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചത് ഇവിടുന്ന് തീർന്നു പോയതാണ്. അപ്പൊ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഉള്ളത് വെച്ചൊരു വീഡിയോ ചെയ്താട്ടാ. എല്ലാം ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.